പടിവാതിലോരോന്നും തുറന്നു ഞാൻ തിരയുന്നു, മിശിഹാ പിറക്കുന്നതിവിടെയോ.
അമേരിക്കൻ റഗ്ബിയുടെ ചരിത്രത്തിലെ ഏറ്റവും പ്രശസ്തനായ ഒരു കളിക്കാരനാണ് ഗെയിൽ സയേഴ്സ്. അദ്ദേഹത്തിൻ്റെ ആത്മകഥയുടെ പേര് I am third എന്നാണ്. ഞാൻ മൂന്നാമത്തെ ആളാണ്. അദ്ദേഹം എപ്പോഴും കഴുത്തിലെ മാലയിൽ ഈ അക്ഷരങ്ങൾ കൊരുത്തിട്ടിരുന്നു എന്ന് വായിച്ചിട്ടുണ്ട്. എന്തുകൊണ്ടാണ് ഈ പേര് തിരഞ്ഞെടുത്തത് എന്നതിനെക്കുറിച്ച് അദ്ദേഹം പറയും. റഗ്ബി പരിശീലന കാലത്ത് കോച്ച് കൊടുത്തൊരു ഉപദേശത്തിൽ നിന്നാണ് ഈ ഒരു ജീവിത പാഠം അയാൾ പിന്തുടരുന്നത്. പരിശീലിപ്പിക്കുമ്പോൾ പറഞ്ഞു കൊടുത്തു, നിങ്ങളെപ്പോഴും പ്രാധാന്യം കൊടുക്കേണ്ടത് ഏറ്റവും പ്രാധാന്യം ദൈവത്തിന്, ഫസ്റ്റ് ഗോഡ്, രണ്ടാമത് സുഹൃത്തുക്കൾക്ക്, പ്രിയപ്പെട്ടവർക്ക്, സെക്കൻഡ് ടു അതേഴ്സ്, മൂന്നാമതാണ് നിങ്ങൾ വരുന്നത്. അത് അയാളൊരു ജീവിതവ്രതമായിട്ട് സ്വീകരിക്കുകയാണ്, I am third. സകലതിനെക്കുറിച്ചുമുള്ള മനുഷ്യരുടെ നിലപാടാണ് ഈ ഒരു പ്രസ്താവനയിൽ നമ്മൾ കാണുന്നത്. പുൽക്കൂടിന് അരികിൽ നിൽക്കുന്ന മറിയത്തെ നോക്കുക. ഈ ഒരു ജീവിത മൂല്യത്തെ ജീവിതം കൊണ്ട് വ്യയം ചെയ്തവളാണ് അവൾ. എപ്പോഴും പ്രാധാന്യം ദൈവത്തിൻ്റെ ഹിതത്തിന്, രണ്ടാമത് തൻ്റെ ശിശുവിന്, ചുറ്റുപാടുമുള്ള മനുഷ്യർക്ക്, ശിഷ്യർക്ക്, അതിനുശേഷമാണ് അവളിലേക്ക് ജീവിതത്തിൻ്റെ പ്രാധാന്യം എത്തുന്നത്. നമ്മുടെ ജീവിതത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാട് എന്താണ്? ഏറ്റവും പ്രാധാന്യം ദൈവത്തിന് കൊടുക്കുകയും മറ്റുള്ളവരെ സ്നേഹത്തോടെയും ആദരവോടെയും കാണുകയും ചെയ്യുന്നുണ്ടോ? അതോ എൻ്റെ ഇഷ്ടവും എൻ്റെ താല്പര്യവുമാണ് ഏറ്റവും ആദ്യം വരുന്നെങ്കിൽ ഞാനാണ് മുൻപിൽ നിൽക്കുന്നത്? ഈ ക്രിസ്തുമസ് കാലത്ത് ധ്യാനിക്കാൻ പറ്റിയ നല്ലൊരു മാതൃകയാണ് ആ പുസ്തകത്തിൻ്റെ തലക്കെട്ട്, I am third.